പച്ചക്കറിയിൽ എളുപ്പക്കാരൻ അച്ചിങ്ങ. ഇത് ഞാൻ വെറുതെ പറഞ്ഞതല്ല കേട്ടോ. മെഴുക്ക് പുരട്ടിയിൽ ഏറ്റവും എളുപ്പം തയ്യാറാക്കാൻ പറ്റുന്ന ഒന്നാണ് അച്ചിങ്ങ. ഈ അച്ചിങ്ങ ഒന്ന് പൊട്ടിച്ചിടേണ്ട താമസം മാത്രമേ ഉള്ളൂ, വളരെ എളുപ്പമാണ്. നമുക്കെങ്ങനെയാണെന്ന് നോക്കാം. അതിനു മുമ്പ് ഈ Aadhish Gallery എന്ന പേജ് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Welcome to Aadhish Gallery. അച്ചിങ്ങ നമുക്കൊന്നില്ലെങ്കിൽ കയ്യും കൊണ്ട് പൊട്ടിച്ചിടാം, അല്ലെങ്കിൽ കത്തി കൊണ്ട് കട്ട് ചെയ്തിടാം. ഞാനിപ്പോൾ ഇത് കയ്യും കൊണ്ടാണ് പൊട്ടിച്ചിട്ടത്. അങ്ങനെ കയ്യും കൊണ്ട് പൊട്ടിച്ചിട്ടതിന് ശേഷം നമ്മൾ കുറച്ച് നേരം ഈ അച്ചിങ്ങയെ വെള്ളത്തിലിട്ട് വെക്കണം. ഒരു 15 മിനിറ്റെങ്കിലും വെള്ളത്തിലിട്ട് വെച്ചതിന് ശേഷം നമുക്കിതിനെ നന്നായി ഒന്ന് കഴുകിയെടുത്ത് അതിൽ ഒരു 5 പച്ചമുളക് രണ്ടായി മുറിച്ചിടണം. അതിനുശേഷം നമുക്കൊരു ചട്ടി വെച്ച് ചട്ടി ചൂടായ ശേഷം അതിലോട്ട് കുറച്ച് എണ്ണ ഒഴിച്ചിടാം. നമുക്കിപ്പോൾ അത്യാവശ്യത്തിന് എവിടെയെങ്കിലും പുറത്ത് പോകാനുള്ളപ്പോൾ എളുപ്പം തയ്യാറാക്കാൻ പറ്റിയ ഒരു മെഴുക്ക് പുരട്ടിയാണ് കേട്ടോ ഇത്. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും അതിൽ നമ്മൾ കടുകിടണം. കടുകൊക്കെ ഒന്ന് നന്നായി പൊട്ടി വന്ന ശേഷം അതിലോട്ട് നമ്മുടെ നേരത്തെ കഴുകി വെച്ചിരിക്കുന്ന അച്ചിങ്ങയെ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ നന്നായി പൊട്ടി വന്നിട്ടുണ്ട്. ഇനി അച്ചിങ്ങ ഇടാം. അച്ചിങ്ങയൊക്കെ ഇട്ടതിന് ശേഷം അതിലിട്ട് ആവശ്യമായ മഞ്ഞപ്പൊടിയും ഉപ്പും ചേർത്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ചു വെക്കാം. ഇളക്കി കൊടുത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അടച്ചു വെക്കാം. വേറൊന്നും ഇതിൽ ആഡ് ചെയ്യേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഉള്ളിയൊക്കെ ആഡ് ചെയ്ത് വെറൈറ്റി ആയിട്ടുണ്ടാക്കാം. ഇതിപ്പോൾ എളുപ്പം തയ്യാറാക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ് കേട്ടോ. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചതിന് ശേഷം നമുക്കിതൊന്ന് അടച്ചു വെക്കാം. ഒരു 5 മിനിറ്റിന് ശേഷം വീണ്ടും ഇത് തുറന്ന് ഒന്നുകൂടി ഒന്ന് നന്നായി ഒന്ന് ഇളക്കിയതിന് ശേഷം വീണ്ടും അടച്ചു വെക്കുക. അതിലെ ആ വെള്ളമൊക്കെ ഒന്ന് പോയി ഒന്ന് വാടി വന്നതിന് ശേഷം നമുക്ക് അടച്ചു വെക്കൽ നിർത്താം. കണ്ടോ, ഇനിയിപ്പോൾ അടച്ചു വെക്കേണ്ട കാര്യമൊന്നുമില്ല. ഇതിങ്ങനെ ചട്ടിയിൽ കിടന്ന് നന്നായി വാടി വന്നോളും. കണ്ടോ, ഇതിപ്പോൾ ആയി, നമ്മുടെ അച്ചിങ്ങ മെഴുക്ക് പുരട്ടി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.